വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് Y S R C P സർക്കാർ കള്ളവോട്ട് റാക്കറ്റിലേക്ക് കടക്കുകയാണെന്ന് തെലുങ്കുദേശം പാർട്ടി തലവൻ ചന്ദ്രബാബു നായിഡു ആരോപിച്ചു. ചന്ദ്രഗിരി നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസ് സ്റ്റഡിയായി എടുക്കണമെന്ന് ചന്ദ്രഗിരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ചന്ദ്രബാബു പറഞ്ഞു. ഭരണകക്ഷിയായ വൈ എസ് ആർ സി പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ മുഖ്യമന്ത്രി രംഗത്തെത്തി. കൊള്ളക്കാർ പോലും ഏർപ്പെടാൻ ധൈര്യപ്പെടാത്ത വലിയ ക്രമക്കേടുകളാണ് അവർ നടത്തുന്നത്. വോട്ടർമാരെ ചേർക്കേണ്ടത് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ കടമയാണെന്ന് നിരീക്ഷിച്ച അദ്ദേഹം Y S R C P നേതാക്കൾ സംസ്ഥാനത്ത് ഇത് ചെയ്യുകയാണെന്നും ടി ഡി പി അനുഭാവികളുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ചന്ദ്രഗിരി നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്നത് തീർച്ചയായും വോട്ടർമാരുടെ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പഠനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ തിരുപ്പതി ജില്ലാ കളക്ടറോടും പോലീസ് സൂപ്രണ്ടിനോടും രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ഇവിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചുള്ള ക്രമക്കേടുകൾ പരിശോധിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ടി ഡി പി മേധാവി ചോദിച്ചു. ഈ ആളുകളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഞാൻ നിരാശനാണ്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും Form six, Form seven, Form eight എന്നിവ ഇഷ്ടാനുസരണം ഉപയോഗിച്ചതുപോലെയുള്ള കുറ്റവാളികളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം വോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വോട്ടർമാരുടെ എണ്ണം കുത്തനെ മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷമായി ഉയർന്നതിൽ ആശ്ചര്യം പ്രകടിപ്പിച്ചു. തുമ്മലഗുണ്ടയിൽ കഴിഞ്ഞ തവണ നാലിൽ നിന്ന് ഇപ്പോൾ ഏഴ് ബൂത്തുകളാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പുതുതായി എൻറോൾ ചെയ്ത വോട്ടർമാർ നാൽപ്പതിനും എൺപതിനുമിടയിൽ പ്രായമുള്ളവരാണെന്നും അവർ ഇപ്പോൾ എവിടെ നിന്നാണ് വന്നതെന്നും അറിയുന്നതിൽ ഞാൻ ശരിക്കും ആശ്ചര്യപ്പെടുന്നെന്നും അദ്ദേഹം ചോദിച്ചു. തിരുപ്പതി, ചന്ദ്രഗിരി സെഗ്മെന്റുകളിൽ സംഗീത ഹരി, ഹരി സംഗീത എന്നീ പേരുകളിലും ശ്രവ്യ ദുവാല, ദുവാല ശ്രവ്യ എന്നീ പേരുകളിലും ശ്രീകാളഹസ്തി, ചന്ദ്രഗിരി സെഗ്മെന്റുകളിലായി പതിമൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വോട്ടുകൾ സമാന ഫോട്ടോകളാണെന്നും ചന്ദ്രബാബു അവകാശപ്പെട്ടു. ഇതെല്ലാം ഉദ്യോഗസ്ഥർ ഭരണകക്ഷി നേതാക്കളുമായി ഒത്തുകളിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നതെന്നും ടി ഡി പി മേധാവി പറഞ്ഞു. ഇത്തരം ക്രമക്കേടുകൾക്ക് ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാണെന്ന് കണ്ടെത്തിയാൽ അവരെ ജയിലിലേക്ക് അയക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈ എസ് ആർ സി പിയെ വീട്ടിലേക്ക് അയക്കാൻ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. ഉദ്യോഗസ്ഥർ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കണം. മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ വരുന്ന ടി ഡി പി ജനസേന സംയോജിത സർക്കാർ അവരെ ജയിലിലേക്ക് അയക്കുമെന്നും മുൻ മുഖ്യമന്ത്രി പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായതോടെ കള്ളവോട്ടിലൂടെ അധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ Y S R C P നടത്തുന്നത്.